പാപ്പാക്ക് നൽകുമാറാകട്ടെ, സന്തോഷം നൽകുമാർ. പുറത്തുള്ള ആളുകളൊക്കെ ഇങ്ങോട്ടും ഇങ്ങോട്ടും അടുത്ത് നിന്നാൽ തങ്ങൾ പാപ്പ വരികയാണല്ലോ. അള്ളാഹു തആല അനുഗ്രഹിക്കുമാറാകട്ടെ, അള്ളാഹു സന്തോഷം നൽകുമാറാകട്ടെ, അള്ളാഹു ഖൈർ നൽകുമാറാകട്ടെ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, വല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
മുഈൻ അലി ശിഹാബ് തങ്ങൾ പാണക്കാട്, ATK ഉസ്താദ് തുടങ്ങി വലിയ വലിയ ആലിമീങ്ങളുടെയും സാദാത്തുക്കളുടെയും മഹനീയ നേതൃത്വത്തിൽ കട്ടിള വെക്കൽ കർമ്മം നിർവഹിക്കുന്നു.
ഇവിടെ നിന്ന് ഒഴിവാക്കിയ, ഇവിടെ നിന്ന് ഒഴിവാക്കിയാൽ എനിക്ക് ഫുള്ള്
ബഹുമാനപ്പെട്ട മർഹൂം പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങളുടെ പൊന്നോമന പുത്രൻ ബഹുമാനപ്പെട്ട മൊയ്ൻ അലി തങ്ങൾ അവിടുത്തെ തൃക്കരങ്ങളാൽ, ഷറഫാക്കപ്പെട്ട കരങ്ങളാൽ പണ്ഡിതന്മാരുടെയും ഉമറാക്കളുടെയും CM charity cell പ്രവർത്തകരുടെയും നേതൃത്വത്തിൽ ഇൻഷാ അല്ലാഹ് ഏതാനും നിമിഷങ്ങൾക്കകം കട്ടിൽ വെക്കൽ കർമ്മം നിർവഹിക്കുകയാണ്. ഈ കൂടിയ മുഴുവൻ ആളുകളോടും ഓർമ്മപ്പെടുത്താനുള്ളത്, ഇൻഷാ അല്ലാഹ് തങ്ങളുടെ പ്രാർത്ഥനയിലും തങ്ങളുടെ നസീഹത്തിലും എല്ലാവരും പങ്കെടുത്ത് ഇതിനു വേണ്ട ഒത്താശകളും സഹായ സഹകരണങ്ങളും മനസ്സിൽ കരുതി ഇത് നല്ലൊരവസരമാണ്. തന്റെ തിരക്ക് പിടിച്ച യാത്രക്കിടയിലും നമ്മുടെ എളിയ ക്ഷണം സ്വീകരിച്ച് സമയം കണ്ടെത്തി ഇവിടെ എത്തി നമുക്ക് വേണ്ടി കട്ടിൽ വെച്ച് തരികയാണ്. അല്ലാഹു തആല തങ്ങൾ പാപ്പാക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ. അതുപോലെ തങ്ങളെ ഉപ്പ, ഉപ്പാപ്പ എല്ലാവർക്കും മൂത്താപ്പ എല്ലാവരുടെയും ഖബർ അല്ലാഹു തആല വിശാലമാക്കുമാറാകട്ടെ. അവിടെയൊക്കെ അവിടുത്തെ ഒക്കെ ബറക്കത്ത് കൊണ്ട് കൊടപ്പനക്കൽ തറവാട്ടിലെ മഹന്മാരായ സാദാത്തുക്കളെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ അമാലുകളും അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ എല്ലാ വിഷയങ്ങളിലും അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. പ്രയാസങ്ങൾ അള്ളാഹു തആല നീക്കിത്തരട്ടെ എന്ന് ഓർമ്മപ്പെടുത്തി കട്ടില വെക്കൽ കർമ്മം നടക്കുമ്പോൾ എല്ലാവരും നല്ല സന്തോഷത്തോടു കൂടി ഇൻഷാ അള്ളാഹ് ഈ മഹത്തായ ചടങ്ങിൽ പങ്കെടുക്കുക. ഈ പരിപാടി കഴിഞ്ഞ് തന്നാലാവുന്ന സഹായങ്ങളൊക്കെ തങ്ങളോട് പറയുക. ഈ പള്ളിക്ക് ഞാൻ ഇന്നത് കൊടുക്കും, ഇന്നത് കൊടുക്കും. ഇൻഷാ അല്ലാഹ് അത് നല്ലൊരു സമയമാണ്, നല്ല മുഹൂർത്തമാണ്. ഈ മുഹൂർത്തം, ഈ സുവർണ അവസരം ആരും നഷ്ടപ്പെടുത്തരുത് എന്ന് ഓർമ്മപ്പെടും. നല്ല മാസത്തിൽ, നല്ല സമയത്തിൽ, നല്ല സദസ്സിൽ, നല്ല മഹാനായ സയ്യിദ് അവറുകളുടെ നേതൃത്വത്തിൽ നമുക്ക് ഈ സദസ്സ് കിട്ടിയത് വലിയ ഭാഗ്യവാന്മാരാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ഓർമ്മപ്പെടുത്തി നമ്മുടെ കട്ടിലവക്കൽ കർമ്മം നിർവഹിക്കുന്നു. ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകളെ സ്നേഹപുരസ്സരം സന്തോഷത്തോടുകൂടി വണക്കത്തോടുകൂടി ഈ മഹത്തായ കട്ടിലവക്കൽ കർമ്മത്തിന് ക്ഷണിക്കുന്നു. بسم الله الرحمن الرحيم. الله أكبر، الله أكبر، الله أكبر، لا إله إلا الله والله أكبر، الله أكبر ولله الحمد. അല്ലാഹു തആല കബൂലാക്കട്ടെ. മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس.
بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. اللهم صل على ابراهيم وعلى ال ابراهيم في العالمين المجيد. اللهم اجعل الفاتحة من القرآن العظيم بحقوق جميع الانبياء والشهداء من شأن الخير كله اجمعين. وتفتح لنا كل خير وتغفر لنا كل خير تجعلنا ولنا الخير. اللهم اكن جاء بالدعاء. ربنا آتنا في الدنيا عذاب النار تواب الرحيم. آمين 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 الرحيم. എത്രയും ബഹുമാന്യരായ പണ്ഡിതന്മാർ, കാരണവന്മാർ, മറ്റു സഹോദരന്മാരെ, നമ്മുടെ ഈ പ്രദേശത്ത് നമുക്കറിയാം, ഈ പ്രത്യേകിച്ച് വഴിയാത്രക്കാർക്ക് ഒക്കെ എല്ലാ തരത്തിലുള്ള സൗകര്യങ്ങളും ചെയ്തുകൊണ്ടുള്ള ഒരു പള്ളി വളരെ അത്യാവശ്യമായിരുന്നു. അതിവിടെ നിറവേറ്റുകയാണ്. ഇൻഷാ അല്ലാഹ് ഇതിനു വേണ്ടിയിട്ട് കുറേ പ്രവർത്തനങ്ങളും നന്നായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. ഈ ഒരു കോലത്തിലേക്ക് ഇത് എത്തിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും സഹകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കിതിൻ്റെ പണി എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കേണ്ടതുണ്ട്. വളരെ നല്ല രീതിയിൽ ആണ് അതിൻ്റെ പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ ഇതിൻ്റെ പണികളൊക്കെ നടക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, ഒരു പള്ളിയാവുമ്പം അതിൽ നിന്ന് ലഭിക്കുന്ന ഒരു വലിയ പ്രതിഫലം അത് കാംക്ഷിച്ചുകൊണ്ട് മാത്രമാണ് എല്ലാവരും ഇതിനു വേണ്ടിയിട്ട് സഹായിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. അവരുടെയൊക്കെ ആവശ്യങ്ങളും ഉദ്ദേശങ്ങളും ഹലാലായിട്ടുള്ള ആവശ്യങ്ങളൊക്കെ അള്ളാഹു നിറവേറ്റി കൊടുക്കുമാറാകട്ടെ. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഇതിനു വേണ്ടിയിട്ട് സഹായിച്ച കുറേ സഹോദരന്മാരുണ്ട്. അവര് സാമ്പത്തികം ഉണ്ടായിട്ടൊന്നുമല്ല, പക്ഷെ ഇങ്ങനെയുള്ള നന്മ ചെയ്യാൻ വേണ്ടിയിട്ട്, സൽപ്രവൃത്തി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അവരുടെ ആ ഒരു സഹായം അത് എല്ലാ നിലക്കും അവർക്ക് ഗുണം ചെയ്യുമാറാകട്ടെ. ഇരു ലോകത്തും അവർക്ക് ഗുണം ചെയ്യുമാറാകട്ടെ. നമ്മുടെ ഇതിന് കട്ടിൽ മുതൽ കട്ടിൽ വെച്ചിട്ടുള്ള അതിന് സംഖ്യ കൊടുത്തിട്ടുള്ള ആ മഹാനവറുകൾക്ക് അദ്ദേഹത്തിന് അള്ളാഹു ഖൈറും ബർക്കത്തും അതുപോലെ തന്നെ ആയുരാരോഗ്യവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അദ്ദേഹത്തിൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കുമാറാകട്ടെ, അത് സ്വീകരിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ കുറേ സിമൻറ്റ് തുടങ്ങിയ എല്ലാ ആവശ്യങ്ങളും അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ഓരോ ആളുകൾ, ഓരോ വ്യക്തികൾ അവർ പേര് കൊടുത്തിട്ടുണ്ട്. പേര് പറയാത്ത ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ജീവിതത്തിൽ ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മുടെ സൽപ്രവൃത്തികൾ സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ നന്മ ചെയ്യുവാനും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള നല്ല നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മുന്നോട്ട് വരാനൊക്കെ സാധിക്കുമാറാകട്ടെ. എല്ലാ നിലക്കും ഈ ഒരു മസ്ജിദ്, അതുപോലെ തന്നെ ഈ പിന്നെ ഹൈവേയിലുള്ള ഈ മസ്ജിദ് പിന്നെ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന തരത്തിലേക്കാണ് അത് ചെയ്തിട്ടുള്ളത്. ആർക്കൊരു പ്രയാസം ബുദ്ധിമുട്ടൊന്നുമില്ലാതെ ഇവിടുത്തെ ടോയ്ലറ്റ് ഉപയോഗപ്പെടുത്തുവാനും അതുപോലെ തന്നെ നിസ്കരിക്കുവാനും അതുപോലെ തന്നെ നോമ്പിന് ഒക്കെ നല്ല രീതിയിൽ ആ നോമ്പൊക്കെ റാഹത്താക്കി നോമ്പ് തുറ അതുപോലെ തന്നെ അത്തായം വരെ കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള ഒരു മാതൃകാപരമായിട്ടുള്ള ഒരു പള്ളിയായി മാറിയിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് നമുക്കെല്ലാവർക്കും ഈ പള്ളിയിൽ ഇവിടെ നിസ്കരിക്കുവാനൊക്കെയുള്ള ഭാഗ്യം അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
നമ്മുടെ സഹോദരന്മാരെ സഹോദരിമാരൊക്കെ ഹജ്ജ് കഴിഞ്ഞ് എല്ലാവരും വന്നുകൊണ്ടിരിക്കുകയാണ്. അവരുടെയൊക്കെ പ്രാർത്ഥനകൾ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അവരൊക്കെ മനംനൊന്ത് പ്രാർത്ഥിച്ചിട്ടുണ്ട്. ആ പ്രാർത്ഥന കൊണ്ട് നമ്മുടെയൊക്കെ ജീവിതത്തിലും അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്തൊക്കെ അള്ളാഹു സമാധാനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനിയും ഇതിനു വേണ്ടിയിട്ട് സഹായിക്കാൻ വരുന്ന കുറേ ആളുകളുണ്ടാവും. അള്ളാഹു അവരുടെയൊക്കെ ആവശ്യങ്ങളൊക്കെ അള്ളാഹു നിറവേറ്റി കൊടുക്കുമാറാകട്ടെ. ഇനിയും കുറേ സാമ്പത്തികം ആവശ്യമുണ്ട്. അതൊക്കെ ചെയ്യാൻ മുന്നോട്ട് വരാൻ സാധിക്കുമാറാകട്ടെ. ഇന്നത്തെ ഈ പരിപാടി വിജയിപ്പിച്ചു കൊടുത്തിട്ടുള്ള, ഇവിടെ വന്ന് ചേർന്നിട്ടുള്ള എല്ലാ സഹോദരങ്ങൾക്കും അള്ളാഹു നമ്മുടെ ഈ ഒരു അമലായിട്ട് അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ പായസം കൊടുത്തു എന്ന് പറഞ്ഞ് ഭക്ഷണം കൊടുക്കാൻ തയ്യാറായിട്ടുള്ള കുടുംബമൊക്കെ ഉണ്ട്. അവരൊക്കെ വിശാല മനസ്കത, അതുപോലെ തന്നെ ദീനിന് ദഅവത്തിന് വേണ്ടിയിട്ടൊക്കെ നമ്മളെടുക്കുന്ന അവർ താല്പര്യം അള്ളാഹു നിലനിർത്തി തരുമാറാകട്ടെ. നമ്മുടെ മക്കൾക്കൊക്കെ, പുതിയ തലമുറക്കൊക്കെ ഇതുപോലെ തന്നെ ഇങ്ങനെയുള്ള നന്മകളിലൂടെ അവർക്ക് പാരമ്പര്യമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമാറാകട്ടെ. സുന്നത്ത് ജമാഅത്ത് നിലനിർത്താനുള്ള ശക്തിയും മനസ്സും അവർക്ക് ദീർഘവീക്ഷണമൊക്കെ അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ, ആമീൻ, ആമീൻ. റഹ്മീൻ.